നമസ്കാരം. താരിഫ് വിഷയത്തിൽ മാത്രമല്ല, അമേരിക്കയുമായി ബന്ധപ്പെടുന്ന കാര്യങ്ങളിൽ ഇന്ത്യക്കാർക്ക് അത്ര ശുഭവാർത്തകളല്ല കേൾക്കുന്നത്. യു എസിലേക്ക് പഠനം, ജോലി, വിനോദയാത്ര എന്നിവയ്ക്കായി സന്ദർശിക്കാൻ പോകുന്നവരെ ബാധിക്കുന്ന വിധത്തിൽ അമേരിക്കൻ വീസ നിയമങ്ങളിൽ വലിയ മാറ്റങ്ങളാണ് വരാൻ പോകുന്നത്. പുതിയ നിയമങ്ങൾ കൂടുതൽ കർശനമായ പരിശോധനകൾക്കും അധിക ചിലവിനും കാരണമാകും. ചില വീസകൾക്ക് പതിനയ്യായിരം ഡോളർ ബോണ്ട് വയ്ക്കണമെന്ന visa bond pilot programme, visa അപേക്ഷകർ അഭിമുഖത്തിന് നേരിട്ട് ഹാജരാകേണ്ട സാഹചര്യം, വിസ ഇന്റഗ്രിറ്റി ഫീസ്, വിദ്യാർത്ഥി വീസ അപേക്ഷകർ സോഷ്യൽ മീഡിയ അക്കൗണ്ട് പബ്ലിക് ആക്കണമെന്ന നിർദ്ദേശം എന്നിവയൊക്കെയാണ് യു എസ് വിസ നിയമങ്ങളിലെ പ്രധാന മാറ്റങ്ങൾ. ഇവ എന്തൊക്കെയാണ്, എങ്ങനെയാണത് ബാധിക്കാൻ പോകുന്നത് എന്ന് നേരിട്ടൊന്ന് നോക്കാം. വിസ ബോണ്ട് പൈലറ്റ് പ്രോഗ്രാം നടപ്പാക്കുന്നതിലൂടെ യു എസിന്റെ ചില വീസകൾക്ക് അപേക്ഷിക്കുന്നവർ പതിനയ്യായിരം ഡോളർ വരെ ബോണ്ട് നൽകേണ്ടി വരും. ബി വൺ ബി ടു വീസകൾക്കാണ് ഇത് ബാധകമാകുന്നത്. വീസ കാലാവധി കഴിഞ്ഞും രാജ്യത്ത് തങ്ങുന്നവരെ തടയാനാണ് ഈയൊരു നിയമം. താൽക്കാലിക സന്ദർശക വീസയ്ക്ക് അപേക്ഷിക്കുന്നവർക്കും ഉയർന്ന വീസ ഓവർസ്റ്റേ നിരക്കുള്ള രാജ്യങ്ങളിൽ നിന്നുള്ളവരുമായ ആളുകൾക്കുമാണ് ഈ ഒരു പൈലറ്റ് പ്രോഗ്രാം ബാധകമാവുക. മാനദണ്ഡങ്ങൾ പാലിക്കുന്നവർക്ക് ബോണ്ട് തുക തിരികെ ലഭിക്കുന്നതാണ്. അല്ലാത്ത പക്ഷം ആ പണം ഈടാക്കുന്നതാണ്. മാത്രമല്ല, ശിക്ഷയും അനുഭവിക്കേണ്ടി വരും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഓഗസ്റ്റ് അഞ്ച് വരെയാണ് പരീക്ഷണാടിസ്ഥാനത്തിൽ ഈ ഒരു പദ്ധതി നടപ്പിലാക്കുന്നത്. അതുപോലെ തന്നെ അഭിമുഖങ്ങളും ഇനി നിർബന്ധമാവാൻ പോവുകയാണ്. ഈ വർഷം സെപ്റ്റംബർ രണ്ട് മുതൽ യു എസിന്റെ കുടിയേറ്റേതര വീസയ്ക്ക് അപേക്ഷിക്കുന്ന ഭൂരിഭാഗം ആളുകളും കോൺസുലർ ഓഫീസറുമായി നേരിട്ടുള്ള അഭിമുഖത്തിന് ഹാജരാകേണ്ടി വരും. പല കേസുകളിലും നേരത്തെ ഇളവ് ലഭിച്ചിരുന്ന പതിനാല് വയസ്സിൽ താഴെയുള്ള കുട്ടികളും എഴുപത്തിയൊൻപത് വയസ്സിന് മുകളിലുള്ള മുതിർന്നവരും അഭിമുഖത്തിന് ഹാജരാകേണ്ടതുണ്ട്. പഴയ അഭിമുഖം ഒഴിവാക്കൽ മാർഗനിർദ്ദേശങ്ങൾ പരിഷ്കരിച്ചാണ് ഇത്തരത്തിൽ പുതിയ അറിയിപ്പ് യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് പുറത്തിറക്കിയിരിക്കുന്നത്. ചില പ്രത്യേക വിഭാഗത്തിലുള്ള അപേക്ഷകർക്ക് മാത്രമേ അഭിമുഖം ഒഴിവാക്കാൻ കഴിയുകയുള്ളൂ. A one, A two, C three, G one, G two, G three, G four, NATO one മുതൽ നാറ്റോ സിക്സ് വരെ, ടെക്രോ ഇ വൺ എന്നീ വീസ വിഭാഗങ്ങളിൽ അപേക്ഷിക്കുന്നവർക്ക് ഇളവ് ലഭിക്കുന്നതാണ്. B one B two visit വീസകളും പൂർണ്ണമായി പുതുക്കുന്ന അപേക്ഷകർക്കും ചില നിബന്ധനകൾക്ക് വിധേയമായി ഇളവ് ലഭിക്കുന്നതാണ്. യു എസ് അടുത്ത വർഷം മുതൽ നടപ്പിലാക്കുന്ന വിസ ഇന്റഗ്രിറ്റി ഫീസ് മിക്ക കുടിയേറ്റേതര വീസകളുടെയും അപേക്ഷ ചെലവ് കൂട്ടുന്നതാണ്. വിസ ഇന്റഗ്രിറ്റി ഫീസായി ഇരുന്നൂറ്റി അൻപത് ഡോളറാണ് സർക്കാർ ഈടാക്കുന്നത്. ടൂറിസ്റ്റുകൾ, വിദ്യാർത്ഥികൾ, H one B professionals, exchange വിസിറ്റർമാർ തുടങ്ങിയ എല്ലാ നോൺ ഇമിഗ്രന്റ് വീസ ഉടമകൾക്കും ഇത് ബാധകമാണ്. എല്ലാ വീസ ഉടമകളും നിയമങ്ങൾ തെറ്റിക്കാതെ പാലിക്കാനും കാലാവധി കഴിഞ്ഞാൽ ഉടൻ രാജ്യം വിട്ടു പോകാനും പ്രേരിപ്പിക്കുന്ന ഒരുതരം സെക്യൂരിറ്റി ഡിപ്പോസിറ്റ് ആണ് വിസ ഇന്റഗ്രിറ്റി ഫീസ്. നിയമങ്ങൾ പാലിക്കുന്നവർക്ക് തുക റീഫണ്ട് ചെയ്യും. യു എസ് വിദ്യാർത്ഥി വീസയ്ക്ക് അപേക്ഷിക്കുന്നവർ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ പബ്ലിക്കായി വെക്കണമെന്ന നിർദ്ദേശം വളരെ പ്രധാനപ്പെട്ടതാണ്. എഫ് എം ജെ വീസകളുള്ള വിദ്യാർത്ഥികൾക്കാണ് ഇത് ബാധകമാവുക. ഇത് കൂടുതൽ പരിശോധനകൾ നടത്താൻ ഉദ്യോഗസ്ഥരെ സഹായിക്കും. വീസ അഭിമുഖ വേളയിൽ ഉദ്യോഗസ്ഥൻ ഇക്കാര്യം പരിശോധിക്കേണ്ടതുണ്ട്.